ആദരണീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അദ്ദേഹം വേദിയിലുള്ളപ്പോഴോ സദസ്സിലുള്ളപ്പോഴോ പ്രസംഗിക്കുന്നത് ശ്രദ്ധിച്ചു കാണും. വേദപുസ്തകമാണെങ്കിൽ രണ്ടു പ്രാവശ്യം ശ്രദ്ധിച്ച് അദ്ദേഹം ഉള്ളപ്പോൾ സംസാരിക്കാവൂ. ഞാൻ അതിശയോക്തി പറയുന്നതല്ല, വേദപുസ്തകത്തെ ഹൃദയം കൊണ്ട് ഇതുപോലെ സ്വാംശീകരിച്ച് ഏതവസരത്തിലും ഏത് കൂട്ടായ്മയിലും സരളമായും സത്യസന്ധമായും ഇതുപോലെ വചനോപാസന നടത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനെ ഞാൻ ആദ്യം പരിചയപ്പെടുക ഈ വി ഡി സതീശനിലാണ്. ഞാൻ അങ്ങനെ തന്നെ വിശേഷിപ്പിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് നാളെ മുതൽ തലക്കനം കൂടുമെന്നൊന്നും എനിക്ക് ചിന്തയില്ല. വേദപുസ്തകം അദ്ദേഹം ഗൗരവതരമായി ഹൃദയപൂർവമായി പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് ഞാൻ മാർ ഇവാനിയോസ് പിതാവിന്റെ പുസ്തകം സമ്മാനിച്ചതിനെ കുറിച്ച് പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ ഒരു ദിവസം രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളവർക്കെല്ലാം എപ്പോഴും പൂച്ചെണ്ടും ഹാരവും മാത്രമല്ലല്ലോ. അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ അദ്ദേഹത്തിന്റെ മുഖം ടെലിവിഷനിലൂടെ കാണാനിടയായി. ഒരു പത്തര മണിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ ചോദിച്ചു, ഉറങ്ങിയോ? ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ അങ്ങനെ ചോദിക്കുന്നത് മഹാപാതകമാണ്, പക്ഷെ ഉറപ്പുവരുത്തണമല്ലോ, ഉറങ്ങുകയാണോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ വായിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ ഒരു പണി ചെയ്യുക, ഇപ്പൊ അവിടെ നിർത്തിയിട്ട് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഒന്ന് വായിച്ചിട്ട് അങ്ങ് പോയി സുഖമായി കിടക്കുക, നല്ല വിശ്രമം കിട്ടും. എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്യാം. പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അനിതര സാധാരണമായ പ്രസംഗം നിയമസഭയിൽ നടത്തുന്നത് കേൾക്കാൻ മുഴുവൻ സമയവും ഞാൻ ചെലവഴിച്ചു.
അന്ന് വൈകുന്നേരം ഒന്നുകൂടി ഞാൻ വിളിച്ചു. സങ്കീർത്തനം വായിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ വായിച്ചു. എനിക്ക് വലിയ സന്തോഷമായി. ഞാനൊരു കാര്യം പറഞ്ഞ് അദ്ദേഹം അനുസരിച്ചു എന്നതിന്റെ ആത്മസന്തോഷമല്ല എന്റേത്, മറിച്ച് ദൈവവചനം പ്രത്യാശ പകരുന്നതും ബലപ്പെടുത്തുന്നതുമാണെന്ന് ഒരുപക്ഷേ നമ്മേക്കാൾ ആഴത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളിന്റെ സമീപനത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.